ഓം നമശിവായ. ഈ വീഡിയോയിൽ ഒരു കുഞ്ഞ് പിറന്നു കഴിയുമ്പോൾ വയമ്പ് കൊടുക്കുക എന്ന ഒരു ആചാരമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് വിശ്വാസവും താല്പര്യവും ഉള്ള എവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഏറെ പ്രധാനപ്പെട്ട ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് വയമ്പ് എന്നത്. ആയുർവേദത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചികിത്സയിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അക്കോറസ് കലാമസ് എന്ന ശാസ്ത്രീയ നാമമുള്ള വയമ്പിനെ സംസ്കൃതത്തിൽ വച എന്നാണ് പറയുന്നത്. ബുദ്ധിയുടെ ഉത്തേജനത്തിനും ഓർമ്മശക്തി കൂട്ടുന്നതിനും നല്ല സ്വരശുദ്ധി ഉണ്ടാകുന്നതിനും കാഴ്ചശക്തി കൂട്ടുന്നതിനും ഒക്കെയാണ് വയമ്പ് ഉപയോഗിക്കുന്നത്. ശരീരത്തിനുള്ള വിഷാംശം നശിപ്പിച്ചു കളയാനും ഇത് ഉപയോഗിക്കാം. ഞരമ്പുകൾക്ക് ബലം കിട്ടാനും ഈ വയമ്പ് നല്ലതാണ്. നല്ല ദഹനശക്തി ഉണ്ടാവാനും വിരശല്യം, വാതശല്യം, മൂത്ര തടസ്സം എന്നിവ ഇല്ലാതാക്കാനും വയമ്പിന് കഴിയും. ഇത്രയേറെ ഔഷധ ഗുണം ഉള്ളതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിന് ഇരുപത്തി എട്ടാമത്തെ ദിവസം വയമ്പ് കൊടുക്കുക എന്ന ആചാരം പഴമക്കാർ, അതായത് പണ്ടുള്ളവർ കൊണ്ടുവന്ന് ആചരിച്ചിരുന്നത്. കൊച്ചു കുട്ടികൾക്ക് വയമ്പ് തേനിലോ മുലപ്പാലിലോ അരച്ച് കൊടുക്കുകയാണ് പതിവ്. ഇരുപത്തിയെട്ടാം ദിവസത്തെ ചടങ്ങുകൾക്ക് ഒപ്പം വയമ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നല്ല ദിവസവും മുഹൂർത്തവും ഒക്കെ നോക്കി വേണം കുഞ്ഞിന് വയമ്പ് കൊടുക്കുന്നത്. കുട്ടിക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നത് ചൊവ്വ ശനി ദിവസങ്ങളിൽ ആകരുത്. ആ ദിവസങ്ങൾ പാപ ദിവസങ്ങളായിട്ട് പരിഗണിക്കപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ. ചോറൂണിന് നല്ലതെന്ന് പറയുന്ന നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്ര ദിവസങ്ങളിലോ വേലിയേറ്റമുള്ള സമയത്തോ ആണ് വയമ്പ് കൊടുക്കേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.